ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്, ക- ഒരു കലാകാരനെ സംബന്ധിച്ച് ആ കല ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ അംഗീകാരം.
തീർച്ചയായിട്ടും.
അപ്പം ഏഹ്, പക്ഷെ പലപ്പോഴും നമ്മളിപ്പോൾ നടക്കുന്ന ഒരു കാര്യം നോക്കി വെച്ചാൽ അർഹതയുള്ളവൻ അംഗീകാരമില്ല, അംഗീകാരം കിട്ടുന്നവന് വേണ്ട അർഹതയുണ്ടോ എന്നുള്ള സംശയമാണ്. അപ്പം എ- എ- എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഈ ഇപ്പോഴത്തെ,
ആരെയാ ഉദ്ദേശിച്ചത്?
ഞാൻ പറയാം, ഇപ്പോഴത്തെ നാഷണൽ national award announce ചെയ്തല്ലോ, അപ്പൊ പ്രേക്ഷക മനസ്സുകളിൽ
നാഷണൽ സി national award എനിക്കറിഞ്ഞൂടാ, പണ്ട് തൊട്ടേ കാണുന്നുണ്ടെങ്കിലും നമ്മള് നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള നാഷണൽ അവാർഡാണ് അയാൾക്ക് കിട്ടിയെന്ന് നമ്മൾ വിചാരിക്കും. അപ്പുറത്ത് നിൽക്കുന്നവർ അങ്ങനെ ആയിരിക്കില്ല ചിന്തിക്കുന്നത്. നമ്മളിപ്പം ഇത്തവണത്തെ national award എനിക്ക് ഉദ്ദേശിച്ച ചോദ്യത്തിന്റെ ഇത് മനസ്സിലായി. ഇതില് രാഷ്ട്രീയത്തും ഇത് പണ്ട് തൊട്ടേ ഉണ്ട്. നമ്മൾ ഇന്ന് പെട്ടെന്ന് ഇത് മെയിനാന്നുണ്ടായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അതില് എല്ലാ അവാർഡ്സിന്റെ പുറകിലും പ്രത്യേക അജണ്ടകൾ, എല്ലാ അവാർഡ്സിന്റെ പുറകിലും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് ഒരു, ഒരു പ്രേക്ഷകൻ, സാധാരണ ഒരു പരിചയമില്ലാത്ത ഒരാൾ റോട്ടിൽ കൂടി ഇറങ്ങി നടക്കുമ്പോൾ മോനെ പടം കണ്ടു അടി, അതിനേക്കാൾ വലിയൊരു അവാർഡില്ല. ഞാനത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഫസ്റ്റ് പടത്തിൽ പ്രേമത്തിൽ തന്നെ അതിനേക്കാൾ വലിയൊരു അവാർഡില്ല. ബാക്കി എന്ത് അവാർഡാണെന്നുണ്ടെങ്കിൽ അത് പ്രഹസനം മാത്രമാണ്, including national award, state awards and whatever the. അതില് അതിന് ഓക്കെ, അതിലൊരു കളറും ഗ്ലാമറും ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതല്ല മെയിൻ ആയിട്ടുള്ള കാര്യം. അതിനേക്കാൾ വലുതാണ് ജനങ്ങളുടെ വായിൽ നിന്ന് വരുന്ന അഭിപ്രായം.
രാജുവേട്ടന്റെ അടുത്ത സുഹൃത്താണ് നരേൻ ചേട്ടൻ. ഇപ്പോ എല്ലാവരും രാജുവേട്ടൻ national award അനൗൺസ് ചെയ്തപ്പോ രാജുവേട്ടന്റെ ഫിലിം ആടുജീവിതമാണ് കൂടുതലായിട്ട് ചർച്ച ആവുന്നത്. നരേൻ ചേട്ടൻ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ആടുജീവിതത്തിന്റെ പേരിൽ ഒരു അവാർഡ് പോലും കൊടുത്തിട്ടില്ല.
ഉറപ്പായിട്ടും അതൊരു ഭയങ്കര സർപ്രൈസിങ് ഫാക്ടർ ആയിരുന്നു. അത് നമുക്കാർക്കും വലിയ സന്തോഷമുള്ള കാര്യമല്ലായിരുന്നു അത്. പക്ഷെ നമ്മളെന്ത് ചെയ്യാനാ, എന്ത് ചെയ്യും?
അല്ല, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
അല്ല, ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ല. കാരണം അങ്ങനത്തെ ഒരു സമയത്ത് ഞാൻ വിളിച്ചെന്ത് പറയാനാ. അപ്പോ പിന്നീട് ഒരിക്കൽ സംസാരിക്കും അതിനെപ്പറ്റി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിപ്പോ മാത്രമല്ല, എനിക്ക് എൻ്റെ എനിക്ക് തോന്നുന്നു ആ നയൻറ്റീസിലൊക്കെ എനിക്ക് ഓർമ്മ ഇപ്പോഴും ചില അവാർഡ്സ് ഒക്കെ ഇതാക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിങ്ങനെ ഇയാൾക്ക് കിട്ടി, അല്ലെങ്കിൽ അപ്പൊ ചില ചിലർ പറയും അതൊക്കെ അതിന് വേറെ പല കാര്യങ്ങളുണ്ട്, നമുക്കറിയാത്ത കാര്യങ്ങളായിരിക്കും അത്. It is following even now, അത്രയേ ഉള്ളൂ. അത് പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ് നമുക്ക് തോന്നുന്നതും നമുക്ക് നമ്മൾ ചിന്തിക്കുന്നത് ശരിയും നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോ
നരേൻ ചേട്ടാ, ഇപ്പൊ ഉർവശി മാം വളരെ ശക്തമായൊരു നിലപാടാണ് അതിൽ എടുത്തിരുന്നത്.
അതെ,
കാരണം ഏഹ്, ഒരാളുടെ അഭിനയം അളക്കാനുള്ള അളവുകോൽ എവിടെയാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ വ്യക്തികൾ ചേർന്ന് തീരുമാനിക്കുന്നതല്ലല്ലോ ഒരാളുടെ അനുഭവം.
അത് നിങ്ങളല്ലേ ചോദിക്കേണ്ടത്, നമ്മളല്ലല്ലോ.
ആ, പ- ശരി,
നിങ്ങൾ മീഡിയ ആയിട്ടുള്ള നിങ്ങളാണ് അത് ചോദിക്കേണ്ടത്. നിങ്ങളത് ചോദിച്ച് നിങ്ങൾ അതിന് ഉത്തരം കണ്ടെത്തണം.
എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഒരു ആ- ഒരു പല പല നിഗമന നിഗമച്ച നിഗമനങ്ങളും ഏഹ്, എടുക്കുന്നത് തെറ്റുകളാണ്?
ഉറപ്പായിട്ടും എപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് തന്നെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ചില ചില പലതിലും സംസാരിച്ച് ഇങ്ങനെ ഒരു ഇതിനെ ഇന്ന ഇതിനെ പെർഫോമൻസിന് ഇന്ന ഫിലിം ഫെയർ നിങ്ങൾ കാണുന്നൊക്കെ പറഞ്ഞ് ബൊക്കെ വരെ കൈ കിട്ടി, പിന്നെ സോറി നിങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് കൈ തിരിച്ചിട്ട് ഭയങ്കര സർപ്രൈസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അനുഭവിച്ചു. I mean ഇതൊക്കെ ഇതാക്കുന്ന. സോ അതാ പറഞ്ഞത്, അതിനെക്കുറിച്ച് നമ്മൾ it's not.